ഇന്നത്തെ അമ്മമാർ, ഇന്നത്തെ തലമുറ ഒരു 19, 20 ആ വയസ്സിലുള്ള ആൺമക്കളുടെ അമ്മമാർ അവരെ വാർത്തെടുക്കുന്നത്, അമ്മമാരും അച്ഛന്മാരും അവരെ വാർത്തെടുക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. അതായത് ഇപ്പം സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും സജീവമായതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ചർച്ചകൾ ചെയ്യാനും അതിന്റെ കുറിച്ച് കൂടുതൽ അവനവന് തന്നെ ഒരു സ്വയം ബോധവൽക്കരണം സ്വന്തമായിട്ട് തന്നെ നടത്തി മുന്നോട്ട് വരാനും ഒക്കെ ഉള്ളൊരു അവസരമുണ്ട്. ഈവൻ പുരുഷ സുഹൃത്തുക്കളായാൽ തന്നെ ഞാൻ സ്ത്രീധനം വാങ്ങിച്ചു പോയി, അത് അന്നത്തെ കാലം, പക്ഷെ എൻ്റെ മകനെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിക്കില്ല എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പം അതേപോലെ ഇപ്പം അമ്മമാർ ആൺകുട്ടികളെ വളരെയധികം ചേർത്ത് പിടിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നിന്നെ ഞാനൊരു അമ്മയാണ്, ഞാനൊരു സ്ത്രീ, നിൻ്റെ അമ്മ ഒരു സ്ത്രീയാണ്, നിൻ്റെ പെങ്ങളുണ്ട്, അപ്പം നീ അതുപോലെ വേണം മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറാൻ, മറ്റു സ്ത്രീകളോട്, സമൂഹത്തിലെ മറ്റു സ്ത്രീകളോട് അങ്ങനെ വേണം ഇടപെടാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ അവരെ വാർത്തെടുക്കുന്ന ഒരു രീതി ഉണ്ടെന്നുള്ളത് ഈ രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡാണ് ഞാൻ പറയുന്നത്. അതായത് ഈ കുറേ കാലങ്ങളായിട്ട് വരുന്ന കേസുകളെന്ന് വെച്ചാൽ ആൺകുട്ടികൾ പ്രണയ നൈരാശ്യത്തിൽ പെട്ടിട്ട് വരുന്നതാണ്. അപ്പം പേരൻസ് കൊണ്ടുവരുമ്പോൾ അവർ അതല്ല പറയുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ അവന് എന്താണെന്നറിയത്തില്ല, പെട്ടെന്നൊരു മൂകത പോലെ മുറിയടച്ചിരിക്കുകയാണ്, ഭയങ്കര സങ്കടം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് എന്തെങ്കിലും മകൻ എന്തെങ്കിലും പ്രണയ നൈരാശ്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം അവർ പറയും, ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊരു ആൺകുട്ടിയല്ലേ, വീണ്ടും പിന്നെ ആ ആൺകുട്ടിയല്ലേ സ്റ്റേറ്റ്മെൻറ്റിൽ കൊണ്ടു നിർത്തും. നമ്മളിങ്ങനെ അവരടുത്ത് ഇങ്ങനെ അവരെ ബോധവൽക്കരണം വീട്ടിൽ കൊടുത്തും അവരെ ചേർത്ത് പിടിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തും വളർത്തുകയാണ്. പക്ഷെ അവനൊരു ക്രൈസിസിൽ വരുമ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു വേറൊരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. അപ്പം അവരുടെ അടുത്ത് മാതാപിതാക്കളെ മാറ്റിയിരുത്തിയിട്ട് സംസാരിക്കുമ്പോൾ ആൺകുഞ്ഞുങ്ങൾ പറയും, ഞാൻ അത്രയും സ്നേഹത്തിൽ കഴിഞ്ഞതാണ് ഞങ്ങൾ, 1-2 വർഷം ഭയങ്കര നല്ല പ്രണയത്തിലായിരുന്നു, ഞാൻ അവൾക്ക് എൻ്റെ മനസ്സ് മാത്രമല്ല ശരീരവും കൊടുത്തു. ഇതൊരു ആൺകുട്ടി പറയും എന്നത് സമൂഹത്തിന് ഇന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇതിലെത്തിയിട്ടില്ല. പക്ഷേ അവർ പറഞ്ഞു തുടങ്ങി, എനിക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല, എന്നെ യൂസ് ചെയ്തു എന്നുള്ളത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് അവർ പറഞ്ഞു തുടങ്ങി. അതിൻ്റെ ഫുൾ ക്രെഡിറ്റും മാതാപിതാക്കൾക്ക് തന്നെയാണ്. കാരണം അവർ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് അവരെ വാർത്തെടുക്കുക, നല്ല രീതിയിൽ വാർത്തെടുക്കുകയാണ്. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോൾ അവരിങ്ങനെ തകരുമ്പോൾ വീണ്ടും പഴയ ഒരു ലെവലിലോട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. നീ ഒരു ആൺകുട്ടിയല്ലേ, നിനക്കിങ്ങനെ കരയാൻ പാടുണ്ടോ, നീ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നീ എന്തിനാ ഇങ്ങനെ അത് ഇത്രയും ഇതായിട്ട് എടുക്കുന്നത്, നീ കരയാൻ പാടുണ്ടോ, വീണ്ടും പഴയ. അങ്ങനല്ല. ആൺമക്കളെ നമ്മൾ വാർത്തെടുക്കുമ്പോൾ നിങ്ങൾ ഇത്രയും നന്നായിട്ട് അവരെ കൊണ്ടുപോകുന്നതിൽ വളരെയധികം വളരെയധികം എന്താ പറയുക സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. പക്ഷേ അവർ കരയുമ്പോൾ കരയാനുള്ള അവസരം കൊടുക്കണം. കരച്ചിൽ കടിച്ചമർത്തി നാളെ ഒരു പകയിലോട്ട് മാറി അവർ പെട്രോളും തോക്കും എടുത്ത് മുന്നോട്ട് വരാതിരിക്കട്ടെ. അവർ കരഞ്ഞോട്ടെ, കരയാനുള്ള അവസരം കൊടുക്കണം. ആവശ്യമെങ്കിൽ ഒരു പ്രൊഫഷണലിനെ തന്നെ സമീപിക്കണം. പക്ഷേ ഇത് മനസ്സിലാക്കണം, നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്തതെല്ലാം അവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സും ആ ഒരു രീതി പാകപ്പെട്ടു. അതായത് ചതി അവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നെ യൂസ് ചെയ്തു, എൻ്റെ മനസ്സ് മാത്രമല്ല ശരീരവും ഞാൻ അവൾക്ക് വിട്ടുകൊടുത്തു എന്നൊരു ആൺകുഞ്ഞ് പറയുന്നെങ്കിൽ അത് അത്രത്തോളം അവനിലൊരു മാറ്റം ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ.